വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി രേവതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ വിമർശനങ്ങളെ വിലയിരുത്തി സ്വയം സ്വഭാവമാറ്റത്തിനൊക്കെ തയ്യാറാകുന്നതിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ മാതൃകയാകും. ദുശീലങ്ങളൊക്കെ ഒഴിവാക്കും. നല്ല ശീലങ്ങളൊക്കെ സ്വീകരിക്കും. കുടുംബ സംരക്ഷണ ചുമതല വർദ്ധിക്കും.
ഇടവമാസത്തിൽ ജന്മനാട്ടിലെ ആരാധനാലയങ്ങളിലൊക്കെ ഉത്സവങ്ങളിൽ പങ്കെടുക്കും. മാതാവിൻ്റെ അസുഖം വർദ്ധിക്കുന്നത് വഴി മാറി താമസിക്കും. ബന്ധുക്കൾ വിരോധികളായി തീരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിരകാല അഭിലാഷമായ വിനോദയാത്രയ്ക്കൊക്കെ യോഗമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം വീടിന് ചില മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ നല്ല അനുഭവങ്ങൾ കണ്ടു തുടങ്ങും. മിഥുന മാസത്തിൽ മക്കളുടെ പലവിധ ആവശ്യങ്ങൾക്കായി അവധിയെടുത്ത് യാത്ര വേണ്ടതായിട്ട് വരും. സർവർക്കും തൃപ്തിയായ നിലപാട് മൂലം മറ്റുള്ളവരുടെ ആദരം ലഭിക്കും. വിവരസാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അനുമോദനങ്ങളൊക്കെ ലഭിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. കർക്കിടക മാസത്തിൽ സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ ആത്മാഭിമാനമുണ്ടാകും. പുതിയ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. നല്ല സമീപനം മൂലം കാര്യവിജയമുണ്ടാകും. പുതിയ തലമുറയിലുള്ളവർക്ക് സദാചാര നിർദ്ദേശങ്ങൾ നൽകാനുള്ള അവസരങ്ങൾ ലഭിക്കും. അത് പലർ പാലിക്കുന്നതിലും കൃതാർത്ഥതയുണ്ടാകും. ചിങ്ങമാസത്തിൽ പ്രലോഭനങ്ങളിൽ പെടാതിരിക്കാൻ പ്രത്യേക ജാഗ്രത വേണം. ബന്ധുമിത്രാദികളിൽ നിന്ന് തൃപ്തികരമല്ലാത്ത സമീപനം വന്നു ചേരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് ഭാവിയിലേക്ക് നല്ലത്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ യുക്തിയുക്തം സ്വീകരിക്കുന്ന നിലപാട് അനുകൂല വിജയത്തിനൊക്കെ വഴിയൊരുക്കും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ പദ്ധതികൾ പൂർത്തിയാക്കും. അങ്ങനെ അനുമോദനങ്ങളും വന്നു ചേരും. കന്നിമാസത്തിൽ സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം അനുകൂല വിജയത്തിന് വഴിയൊരുക്കും. തൊഴിൽ മേഖലകളുടെ സാഹചര്യങ്ങളനുസരിച്ച് പട്ടണത്തിലേക്ക് മാറി താമസിക്കേണ്ടി വരും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും തിരികെ ലഭിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വ്യായാമമൊക്കെ പരിശീലനം തുടങ്ങും. തുലാമാസത്തിൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. നയതന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നത് കൊണ്ട് ലക്ഷ്യം നേടും. സംഘത്തിൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. വിവരസാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് ആത്മാഭിമാനത്തിന് വഴിയൊരുക്കും. വൃശ്ചിക മാസത്തിൽ വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കും. ആധ്യാത്മിക ചിന്തകളിൽ അനാവശ്യമായ ആദി ഉപേക്ഷിച്ച് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കും. വിവിധ വിജ്ഞാനങ്ങളെ പരിചയപ്പെടുത്താൻ അവസരമുണ്ടാകും. സ്വയം വിലയിരുത്തുന്നതിനും ആത്മനിയന്ത്രണത്തിനുമൊക്കെ കഴിയും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള മേഖലയിൽ ഉപരിപഠനത്തിന് ചേരാൻ കഴിയും. ധനുമാസത്തിൽ ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രശസ്തിയും അംഗീകാരവും പദവിയുമൊക്കെ വന്നു ചേരും. വാക്കും പ്രവൃത്തിയും പ്രതീക്ഷിച്ചതിലുപരി ഫലപ്രദമാകും. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യം നേടും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ചയോടു കൂടിയുള്ള സമീപനം മൂലം ദമ്പതികൾ തമ്മിലുള്ള അകൽച്ചയൊക്കെ മാറി ഒരുമിച്ച് താമസിക്കാൻ കഴിയും. മകരമാസത്തിൽ ജാഗ്രതയോടുകൂടിയ പ്രവർത്തന ശൈലിക്ക് അനുമോദനങ്ങൾ വന്നു ചേരും. ക്രിയാത്മകമായ നടപടിക്രമങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വിജയത്തിന് വഴിയൊരുക്കും. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ തർക്കം പരിഹരിക്കാൻ നേതൃത്വം നൽകുന്നത് വഴി അർഹമായ സ്വത്ത് വന്നു ചേരും. കുംഭമാസത്തിൽ വിശ്വസ്ത സേവനത്തിനും അംഗീകാരവും പ്രശസ്തി പത്രവും ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസിച്ചു തുടങ്ങും. അവിചാരിതമായി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും സുരക്ഷിതമായ മറ്റൊരു ഉദ്യോഗം ലഭിക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമോ ക്രമീകരണമോ സാധിക്കും. മീനമാസത്തിൽ നിരാലംബർക്ക് അഭയം നൽകുന്നത് കൊണ്ട് ആത്മാഭിമാനം തോന്നും. സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി ചെയ്തു തീർക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. അതിലുപരി ആത്മവിശ്വാസവും ഉണ്ടാകും. പുതിയ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. പൊതുവെ ഈ വർഷത്തെ വിഷു സംക്രമ ഫലമായി രേവതി നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.